എന്ത് പറ്റിടാ?
വൈബ് മോനെ വൈബ്.
ഗൈസ്, നമ്മൾ വന്ന് നിൽക്കുന്നത് ഇടുക്കിയിലെ തന്നെ അതിമനോഹരമായ ഒരു പുൽമേട്ടിലാണ്. ഈ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ തങ്കമണിക്കും അതുപോലെ തോപ്രാംകുടിക്കും അല്ല, അതെ അതെ തങ്കമണിയിൽ നിന്ന് നിങ്ങൾ ചെമ്പകപ്പാറ റൂട്ട് പോവുകയാണെങ്കിൽ ഉദയഗിരി ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് പുഷ്പഗിരി എന്ന് പറയുന്ന സ്ഥലം എത്തും.
പ്രകാശിനും എല്ലാത്തിൻ്റെ ഇടയിലായിട്ട് ടവർ ജംഗ്ഷനൊക്കെയുള്ള.
യെസ്, മഹേഷിൻ്റെ പ്രതികാരം സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന ആ ടവർ ജംഗ്ഷൻ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു ലെഫ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് പറ്റും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. ഇതുപോലെ പുല്ലൊക്കെ നിങ്ങൾക്ക് പറിച്ചു കണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. വളരെ രസകരമായ ആനന്ദകരമായ നിമിഷങ്ങളാണ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്ന ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരിക. ബാക്കി
പണ്ട് നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ രണ്ടും ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പം ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റിനുമുണ്ട്.
എന്തെങ്കിലുമൊക്കെ പറ. അതെ, നമ്മുടെ
ഭാവിയിൽ ഇത് ഫീ നമ്മുടെ എൻട്രി ഫീ ഒക്കെ വെച്ച് കയറുന്ന ഒരു രീതിയിലേക്ക് മാറുമായിരിക്കും അല്ലേ?
സൈബയുടെ കോച്ചും വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ, നികേതൻ.
അതുകൊണ്ട് നമ്മുടെ കോച്ച്.
കോഴിക്കോട് നിന്ന് നമ്മുടെ സ്ഥലമൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച.
നികേതൻ ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നോ നമ്മുടെ സ്ഥലത്ത്?
പ്രിയ സുഹൃത്തുക്കളെ, ഇത് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കാരണം അത്രയും നല്ല ക്ലൈമാറ്റിക് കണ്ടീഷൻസും ചൂടും തണുപ്പും കാറ്റുമെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. എൻ്റെ സുഹൃത്തുക്കളായ ഇവരെ കൂടെ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഗായ്സ്, ഇതുപോലെ വൈബുള്ളൊരു സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. പക്ഷേ ഞങ്ങൾ ആ സ്ഥലം കണ്ടുപിടിച്ചു. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ നടക്കുമ്പോൾ കിട്ടുന്നൊരാനന്ദം എന്താ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ സ്ഥലമാണിത്.
ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം അറിയത്തുള്ളൂ.
അപ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ ഇങ്ങനെ കണ്ണാടിയൊക്കെ വെച്ചിട്ട് 5-6 ഫോട്ടോയൊക്കെ എടുത്തിട്ട് നിങ്ങൾ പോകുക. ഹലോ ഗൈസ്, നിങ്ങൾ ഇടുക്കിയിലേക്ക് ഒരു ട്രിപ്പ് വരികയാണെങ്കിൽ നിങ്ങൾ ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് തേയിലത്തോട്ടം, രണ്ട് ഏലത്തോട്ടം. ഇത് രണ്ടും ഹൈ റേഞ്ചിൻ്റെ ഒരു പ്രധാന സംഭവങ്ങളാണ്. ഇത് രണ്ടും നിങ്ങൾ കണ്ടിരിക്കണം. അപ്പോൾ തോട്ടത്തിലൊക്കെ കായെടുക്കുന്നവരും അതുപോലെ കൊളുന്തെടുക്കുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ കുറച്ച് ഫോട്ടോയും അവരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ തേടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ വൈബ് സ്ഥലത്തിൻ്റെ ഭംഗിയും ആസ്വദിച്ച് കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അതുപോലെ ഗോ ഇടുക്കി എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിലുണ്ട്. ഇടുക്കിയിലെ നിരവധി വ്യൂ പോയിൻറ്റുകളിലേക്ക് പോകാനുള്ള മാപ്പ് സഹിതം നമ്മുടെ ആ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്തോ ഗോ ഇടുക്കി.